നമ്മുടെ ശൈത്യ വെറുതെ ഒരു രസത്തിന് അഖിൽമാരാറിനെ ചൊറിഞ്ഞൊന്നിറങ്ങിയിട്ടുണ്ട്.
PR പണി എടുക്കാമെന്ന് പറഞ്ഞിട്ട് വിനുസാറ് PN പണിയാണ് തന്നത്. പക്ഷേ ഈ റീഎൻട്രിക്ക് പോയ സമയത്ത് 1.5 ലക്ഷത്തിന് പകരം 15 ലക്ഷം രൂപയുടെ പണി ഞാൻ വിനുസാറിനെ കൊണ്ട് എടുപ്പിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഈ കപ്പിന് പിന്നിൽ ശൈത്യക്ക് നല്ലൊരു പങ്കുണ്ട്. സിംഗക്കൂട്ടി കൊണ്ട് തലയിട്ട് കൊടുത്തിട്ടുണ്ട്. കിട്ടുവാണെങ്കിൽ മേടിച്ചോണം, വയറും നിറം മേടിച്ചോണം, ഞങ്ങൾക്ക് ഇത് യാതൊരു പങ്കുമില്ല.
അപ്പോൾ ഇനി ഈ വീഡിയോസ് എല്ലാം റീപോസ്റ്റ് ഇട്ട് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ 1 മില്യൺ എങ്കിലും വാങ്ങിച്ചു തരണം, എന്നെ ഭയങ്കര കുറച്ചുകൂടി വൈറലാക്കണമെന്ന് എല്ലാവരോടും ഞാൻ അഭ്യർത്ഥിക്കുന്നു.
ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ നമ്മുടെ ബിഗ് ബോസ് സീസൺ 7 അവസാനിച്ചിരിക്കുകയാണ്. കപ്പ് കൊണ്ടുപോകേണ്ടവർ കൊണ്ടുപോയി. അവരുടെ ഫാൻസ് ആഹ്ലാദത്തിലാണ്. ചില ഫാൻസുകൾ ഇപ്പോഴും കരച്ചിലുകൾ അവസാനിപ്പിച്ചിട്ടില്ല. ഇതെല്ലാ സീസണിലും തുടരുന്ന പ്രതിഭാസമാണ്. കുറച്ച് ദിവസം കൂടെ കരയൂ, അതിനുശേഷം നമുക്ക് അടുത്ത സീസണിലേക്കുള്ള കണ്ടസ്റ്റന്റിനെ തിരഞ്ഞെടുക്കാം. കഴിഞ്ഞ സീസണിൽ നമ്മുടെ സോഷ്യൽ മീഡിയ താരം രേണുസുധിയാണ്. സോഷ്യൽ മീഡിയ വൈറൽ താരം എന്ന നിലയിലാണ് രേണുസുധി ബിഗ് ബോസിലോട്ട് കയറിയത്. അതുപോലെ നമ്മുടെ പ്രേക്ഷകർ ഇനിയും അടുത്ത സീസണിലേക്കുള്ള ഒരു വൈറൽ താരത്തെ തിരഞ്ഞെടുക്കേണ്ട സമയമായി. തൽക്കാലം അതവിടെ നിൽക്കട്ടെ. നമ്മൾ പറയാൻ പോകുന്ന കാര്യം വേറെ ആരെക്കുറിച്ചുമല്ല, നമ്മുടെ കട്ടപ്പ, സോറി കട്ടപ്പ എന്ന് പറയാൻ പറ്റത്തില്ല. കട്ടപ്പ എന്ന് പറഞ്ഞാൽ പലർക്കും ഇതിലെ കേസ് വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ആ പദം ഈ ഒരു വീഡിയോയുടെ കൂടെ ഉപേക്ഷിക്കുകയാണ്. നമ്മുടെ ശൈത്യ വെറുതെ ഒരു രസത്തിന് അഖിൽമാരാറിനെ ചൊറിഞ്ഞൊന്നിറങ്ങിയിട്ടുണ്ട്. അഖിൽ ഇതുവരെ മറുപടിയൊന്നും കൊടുത്തിട്ടില്ല. എന്തായാലും വെയിറ്റിംഗ് ആണ് അഖിലിന്റെ മറുപടിക്ക്. അപ്പോൾ നമ്മുടെ ശൈത്യ എന്തൊക്കെയാണ് പറയുന്നത് കേട്ട് നോക്കാം.
എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ബിഗ് ബോസ് സീസൺ 7-ന്റെ കപ്പ് വാങ്ങിക്കൊടുത്ത PR വിനുസാറിനും ടീമുകൾക്കും എന്റെ അഭിനന്ദനങ്ങൾ.
പിന്നല്ലാതെ ഈ കരച്ചിലുകൾ ഇനിയും തുടരും. ഇനിയൊരു ഭയങ്കര രസമാണ്, അത് നമുക്ക് കേൾക്കാം.
പിന്നെ ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിൽ ഞാൻ കയറിയതിനു ശേഷം മൂന്നാമത്തെ ദിവസം ഞാൻ അറിയാതെ എന്റെ അച്ഛന്റെ കയ്യിൽ നിന്ന് 1.5 ലക്ഷം രൂപ വാങ്ങിച്ച് സോഷ്യൽ മീഡിയയിൽ എനിക്ക് എന്തോ വലിയ റീച്ചൊക്കെ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് PR പണി എടുക്കാമെന്ന് പറഞ്ഞിട്ട് വിനുസാറ് PN പണിയാണ് തന്നത്.
ശൈത്യയുടെ അച്ഛൻ്റെ കയ്യിൽ നിന്നും 1.5 ലക്ഷം രൂപ PR മേടിച്ചിട്ടുണ്ട്. അതും ശൈത്യ അറിയാതാണ് മേടിച്ചത്. എന്നിട്ട് PR പണി ചെയ്തോ? അതുമില്ല. ചെയ്തതോ PN പണി, അതായത് പിമ്പ് പണി. ശൈത്യയെ തോപ്പിക്കുക അല്ലെങ്കിൽ ശൈത്യനെ കട്ടപ്പയാക്കുക എന്നുള്ള പണിയാണ് ഇവിടെ എടുത്തത്. ശൈത്യ പറഞ്ഞ ഈ ഒരു കാര്യത്തിന് പ്രത്യേകിച്ച് മറുപടി പറയേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ ഗ്രാൻഡ് ഫിനാലയുടെ അന്ന് നമ്മുടെ ജഗദീഷൻ ടീമും കൂടെ നടത്തിയ ഒരു സ്കിറ്റ് ഉണ്ടായിരുന്നു. ആ സ്കിറ്റിനകത്ത് പറയുന്നുണ്ട്, ആ സ്കിറ്റിനകത്ത് നോബിയാന്ന് തോന്നുന്നു പറയുന്നുണ്ട്, PR പൈസ തന്നെന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. അവിടെ പോയിട്ട് കോട്ടുവാ ഇടാനെങ്കിലും ഒന്ന് വാ തുറക്കണ്ടേ, എങ്കിലല്ലേ എനിക്കൊരു 10 ഓട്ടെങ്കിലും മേടിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ എന്ന്. അതിനേക്കാളും വലിയ മറുപടി ഒന്നുമില്ല ശൈത്യയെ. അതാണ് ഏറ്റവും വലിയ മറുപടി.
പക്ഷേ ഈ റീഎൻട്രിക്ക് പോയ സമയത്ത് 1.5 ലക്ഷത്തിന് പകരം 15 ലക്ഷം രൂപയുടെ പണി ഞാൻ വിനുസാറിനെ കൊണ്ട് എടുപ്പിച്ചിട്ടുണ്ട്. ആ പണിയിൽ കൂട്ടുനിന്ന അല്ലെങ്കിൽ എന്നെ ഇത്രയും റീച്ചും ഇത്രയും ഫേമസും ഇത്രയും വൈറലാക്കി തന്ന വിനുസാറിന്റെ സോഷ്യൽ മീഡിയക്കാർക്കും യൂട്യൂബേഴ്സിനും എന്റെ എല്ലാ നന്ദിയും ഞാൻ അറിയിച്ചു കൊള്ളുന്നു.
അനുമോളെ PR-ന് കൊടുത്ത 16 ലക്ഷമാണെന്ന് പറയുന്നത്. ബിന്നിയൊക്കെ പറഞ്ഞത് ശൈത്യ പറഞ്ഞതാണ് പറയുന്നത്. അനുമോളെ PR-ന് 16 ലക്ഷം രൂപ കൊടുത്തു എന്ന് ബിന്നിയൊക്കെ പറയുന്നത് ശൈത്യ പറഞ്ഞുള്ള അറിവാണ്. അതായത് ശൈത്യയുടെ PR-ഉം അനുമോളുടെ PR-ഉം ഒന്നാണ്. ശൈത്യയുടെ കയ്യിൽ നിന്ന് 1.5 ലക്ഷം മേടിച്ചു, 34 ദിവസം അവിടെ നിർത്തി. അത് തന്നെ മഹാകാര്യമല്ലേ. ഒരു കണ്ടന്റും ഇല്ല, ഒരു മൊമെന്റും ഇല്ല. എന്നിട്ട് ഒരു മാസമൊക്കെ നിർത്തുക എന്ന് പറഞ്ഞാൽ എൻ്റെ ബിനു നിന്നെ സമ്മതിച്ചു തരികയാണ്. നീ നല്ല പണി എടുത്തിട്ടുണ്ട് മോനെ. അതുപോലെ സോഷ്യൽ മീഡിയക്കാർക്കും യൂട്യൂബേഴ്സിനും ഒക്കെ നമ്മുടെ ശൈത്യ ചേച്ചി നന്ദി വന്നിട്ടുണ്ട്. സ്വീകരിച്ചിരിക്കുന്നു, സ്വീകരിച്ചിരിക്കുന്നു. ഞങ്ങളൊക്കെ പലപ്പോഴായിട്ട് അനുമോളെ കുറിച്ചുള്ള പല കണ്ടന്റുകളും ഇട്ടിട്ടുണ്ട്. അത് വേറൊന്നും കൊണ്ടല്ല, അനുമോള് കോട്ടുവാ ഇടാൻ പോയതല്ല, അവിടെ കണ്ടന്റ് ഉണ്ടാക്കാൻ പോയതാ. അപ്പം പിന്നെ ഇടാതിരിക്കാൻ പറ്റുമോ? ആ ബാക്കിയുടെ പറ കേക്കട്ടെ.
ഇനിയും പ്രധാനമായിട്ട് നമ്മുടെ ശൈത്യക്ക് ഒരാളോടും കൂടെ നന്ദി പറയുന്നുണ്ട്. ആ ആളാരാ നമുക്ക് പരിചയപ്പെടാം.
അയ്യോ, ഒരാളോട് ഒരു സ്പെഷ്യൽ thanks പറയാൻ മറന്നുപോയി. അതായത് സീസൺ 5-ല് വിനുസാർ PR പണിയെടുത്ത് വിജയിപ്പിച്ച അഖിൽ മാരാരിനോട്. മാരാർ പറയുന്ന കേട്ടു, അതായത് റീഎൻട്രിക്ക് കയറിയ സമയത്ത് വിന്നറിനെ മോട്ടിവേറ്റ് ചെയ്യണമായിരുന്നു എന്ന്. പക്ഷേ ഞാൻ മോട്ടിവേറ്റ് അല്ലല്ലോ ചെയ്തത്, അതിന് പകരം ഞാൻ കപ്പ് വാങ്ങിച്ചു കൊടുത്തല്ലോ. വിനുസാറും പിന്നെ വിന്നറിന്റെ ഫാൻസ് എല്ലാം കൂടി പറയുന്നത് അതറിഞ്ഞല്ലോ.
സംശയമുണ്ടോ? മോട്ടിവേറ്റ് അല്ലേ ചെയ്തേ? മോട്ടിവേറ്റ് ചെയ്ത ആളുകളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? രശ്മി മോട്ടിവേറ്റ് ചെയ്യുന്നത് കണ്ടു, പ്രവീൺ മോട്ടിവേറ്റ് ചെയ്യുന്നത് കണ്ടു, നമ്മുടെ അഭിലാഷ്, ഒനിയിലെ, മസ്താനി, എന്തിനേറെ പറയുന്നത് ബെഡി വെള്ളം കൊണ്ടൊഴിച്ച നെവിൻ പോലും അവസാന നിമിഷം അനുമോളെ മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ടോ? എന്നാലും എൻ്റെ ശൈത്യ, നിന്റെയൊക്കെ മനസ്സ് സമ്മതിക്കണം. ഒരു നല്ല വാക്ക് പറയാൻ പറ്റിയില്ലല്ലോ. കേൾക്കാം, ബാക്കിയുടെ കേൾക്കാം.
ഒത്തിരി സന്തോഷമുണ്ട്. എന്തായാലും വിന്നർക്ക് ഞാൻ കാരണം കപ്പ് കിട്ടിയല്ലോ.
തീർച്ചയായിട്ടും അനുമോൾക്ക് കപ്പിട്ടാൻ നല്ലൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. കാരണം 13-ാം ആഴ്ചയിൽ അനുമോളും അനീഷും ഒക്കെ ഏകദേശം ഒരേ തട്ടിൽ നിൽക്കുകയാണ് വോട്ടിൽ. ആര് ജയിക്കും ആര് തോൽക്കുന്നു ഒരു ഉറപ്പുമില്ല. നമ്മളെ പോളുകളൊക്കെ ഇടുന്നുണ്ട്. ആ സമയത്തും അനുമോൾക്ക് അനീഷിനെ, അനുമോളെ അനീഷ് ഇങ്ങനെ മാറി മാറി വരികയാണ്. യാതൊരു ഉറപ്പുമില്ലാത്ത സമയത്താണ് നിങ്ങളുടെ ആ മഹാ റീഎൻട്രി നിങ്ങളെ കൊണ്ട് സാധിച്ചു. തീർച്ചയായിട്ടും ഈ കപ്പിന് പിന്നിൽ ശൈത്യക്ക് നല്ലൊരു പങ്കുണ്ട്. അനുമോൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു കാലത്തും ശൈത്യയോട് യാതൊരു വൈരാഗ്യവും കാണിക്കരുത്. കാരണം നിനക്ക് കപ്പ് കിട്ടാൻ പ്രധാന പങ്ക് വഹിച്ചതിൽ ഒരാളാണ് നമ്മുടെ ശൈത്യ. അത് ഓർത്തണം, സ്മരണ വേണം കേട്ടോ, സ്മരണ.
പിന്നെ അഖിൽ മാരാറിനോട്, മാരാര് കൊട്ടിയാൽ മാക്രി കരയുമായിരിക്കും, പക്ഷെ അഡ്വക്കേറ്റ് ശൈത്യ കരയത്തില്ല. മാരാരിരിക്കുന്ന തട്ട് താനേ ഇരിക്കത്തുള്ളൂ എന്ന് മാരാരും മാരാറിന്റെ ഫാൻസുകളൊക്കെ എപ്പോഴും പറയുന്നത് കേട്ടിട്ടുണ്ട്.
ഇനി ശൈത്യ നമ്മുടെ മാരാറിനെ ഒന്ന് വെല്ലുവിളിച്ചിട്ടുണ്ട്. എൻ്റെ ഈശ്വരൻ, ഇനി എന്തൊക്കെയാവോ? സിംഗക്കൂട്ടി കൊണ്ട് തലയിട്ട് കൊടുത്തിട്ടുണ്ട്. കിട്ടുവാണെങ്കിൽ മേടിച്ചോണം, വയറു നിറ മേടിച്ചോണം, ഞങ്ങൾക്കിത് യാതൊരു പങ്കുമില്ല.
പക്ഷെ ഗെയിമർ തൊപ്പിയുടെ മുമ്പിൽ മാരാറിന്റെ തട്ട് എത്രത്തോളം താണെന്ന് നമ്മളെല്ലാവരും കണ്ടതാ.
ഗെയിമർ തൊപ്പിയുടെ മുമ്പിൽ മാരാറിന് തട്ടപ്പോഴാണ് തന്നത്. നമ്മളാരും കണ്ടില്ല, നിങ്ങൾ കണ്ടായിരുന്നോ?
നിലപാടുള്ളവർക്ക് ശത്രുക്കൾ ഉണ്ടാകത്തുള്ളൂ. ബാക്കിയുള്ളവരെ പ്രീതി പിടിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് എനിക്ക് എന്റെ നിലപാട് മാറ്റാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
അപ്പൊ ശൈത്യ പറഞ്ഞ സത്യമാണ്, നിലപാടുള്ളവർക്ക് ശത്രുക്കൾ ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ടാണല്ലോ ഈ എല്ലാം കൂടെ റീഎൻട്രി അങ്ങോട്ട് കയറി ചെന്നിട്ട് ആ അനുമോളെ നെഞ്ചത്തോട്ട് കയറിയത് നിങ്ങളുടെ ശത്രുവായിട്ടല്ലേ. അപ്പൊ സമ്മതിച്ചു, നിലപാടുണ്ടല്ലേ ശത്രു ഉണ്ടാകത്തുള്ളതെന്ന്. പിന്നെ ഈ തൊപ്പിയുടെ കാര്യത്തിൽ പറയുന്ന അഖിൽമാരാർ എവിടെയാണ് തൊപ്പിയുടെ മുമ്പിൽ തോറ്റത്? അവർ തമ്മിൽ ഫോൺ വിളികൾ എന്തൊക്കെയോ കണാ ഗുണ പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. തൊപ്പി ഒരു വെല്ലുവിളി നടത്തി അറിഞ്ഞില്ലായിരുന്നോ? ഞാനും എൻ്റെ ടീമും സപ്പോർട്ട് ചെയ്യുന്ന അനീഷേട്ടൻ വിജയിക്കുമോ അതോ മാരാറും ടീമും സപ്പോർട്ട് ചെയ്യുന്ന അനുമോൾ ജയിക്കുമോ എന്നൊരു ഭയങ്കരമായ വെല്ലുവിളി തൊപ്പി നടത്തിയായിരുന്നു. കണ്ടില്ലായിരുന്നോ വൈകിട്ട് കരഞ്ഞു വീഴുന്നത്? അബദ്ധം പറ്റിപ്പോയി ഗൈസ്, അബദ്ധം പറ്റിപ്പോയി ഗൈസ്, തോൽവി സമ്മതിക്കുന്നു ഗൈസ്, അതാണ് എൻ്റെ ചങ്കുറപ്പെന്നൊക്കെ പറഞ്ഞ്. പക്ഷെ അയാളൊരു നല്ല മനുഷ്യനാണ് കേട്ടോ. നല്ലൊരു വ്യക്തിത്വം ഏതായാലും തൊപ്പി കാണിച്ചു, തോൽവി അംഗീകരിച്ചു, അത് സമ്മതിച്ചു തന്നു. ഏതായാലും അവിടെ കിടന്ന് മെഴുകാൻ നിന്നില്ല കേട്ടോ. പക്ഷെ മെഴുക്കലിന് ശൈത്യ നിങ്ങളൊക്കെ കഴിഞ്ഞുള്ളവരേ ഉള്ളൂ. ഞങ്ങൾ കേൾക്കുന്നുണ്ട് കുറേ നാളായി. മെഴുകും മെഴുക്, ബാക്കിയുടെ മെഴുക് കേൾക്കട്ടെ.
അപ്പോൾ ഇനി ഈ വീഡിയോസ് എല്ലാം റീപോസ്റ്റ് ഇട്ട് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ 1 മില്യൺ എങ്കിലും വാങ്ങിച്ചു തരണം, എന്നെ ഭയങ്കര കുറച്ചുകൂടി വൈറലാക്കണമെന്ന് എല്ലാവരോടും ഞാൻ അഭ്യർത്ഥിക്കുന്നു. സോ ഇനി വരും ദിവസങ്ങളിൽ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് ഞാൻ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ എന്തായാലും എന്നെ ഇത്രയും വൈറലാക്കി തന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you so much.
അപ്പോൾ ഗൈസ്, നമ്മുടെ ശൈത്യയുടെ കരച്ചിലും മെഴുക്കലും ഒക്കെ കണ്ടിട്ട് ദയവായിട്ട് നിങ്ങൾ വീഡിയോ ഒക്കെ റീപോസ്റ്റ് ചെയ്ത് 1 മില്യൺ മേടിച്ച് കൊടുക്കണേ. ശൈത്യക്കറിയാം നമ്മളെപ്പോലുള്ള യൂട്യൂബേഴ്സൊക്കെ റിയാക്ഷൻ ചെയ്യാണ്ട് ഈ വീഡിയോ എടുക്കും. അപ്പോൾ അനുമോൾ ഫാൻസ് എല്ലാം കൂടെ ഡീഗ്രേഡ് കമൻറ്റ് ഇടാൻ വേണ്ടി ശൈത്യയുടെ ഇൻബോക്സിലേക്ക് ചെല്ലും. അങ്ങനെ വീഡിയോ റീച്ച് ആകും, 1 മില്യൺ ആകും, 2 മില്യൺ ആകും. എന്ത് മനോഹരമായ ആഗ്രഹങ്ങൾ. അപ്പോൾ എന്തായാലും രാവിലെ വെറും വയറ്റി നമ്മുടെ മാരാറിനെ ചൊറിയാൻ പോയതിന് കാരണം വേറൊന്നുമല്ല, 1 മില്യൺ 1 മില്യൺ പറ്റുമെങ്കിൽ പോയി കുത്തിക്കൊടുത്തോ, രക്ഷപ്പെട്ട് പോട്ടെന്ന്. നമ്മളായിട്ട് എന്തിനാണ് ഒരാളെ ഉപദ്രവിക്കുന്നത്? നമുക്ക് ശത്രുക്കളൊന്നും ഇല്ലെന്ന്.